ബി എസ് എൻ എല്ലിന്റെ ഉൾപ്പെടെയുള്ള മൊബൈൽ റീചാർജിംഗ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ കേരളത്തിലെ വ്യാപാരികൾ ഒരുങ്ങുന്നു. വ്യാപാരികളുടെ മുടക്കുമുതലിന് മൊബൈൽ കമ്പനികൾ ന്യായമായ ലാഭവിഹിതം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം. മുന്നറിയിപ്പ് എന്നോണം എല്ലാ മൊബൈൽ കമ്പനികൾക്കും അറിയിപ്പ് നൽകിയതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി അറിയിച്ചു.
ഒരു ദിവസം പതിനായിരം രൂപയുടെ ഫ്ലെക്സി റീചാർജുകളോ റീചാർജ് കൂപ്പണുകളോ വിൽക്കുന്ന വ്യാപാരികൾക്ക് കിട്ടുന്ന ലാഭവിഹിതം വെറും നാനൂറ് രൂപ മാത്രമാണ്. ഇത് നൂറ് രൂപയ്ക്ക് പത്ത് രൂപയെന്ന ലോകമെമ്പാടുമുള്ള അടിസ്ഥാന ലാഭവിഹിത മാനദണ്ഡം പോലും പാലിക്കാതെയാണെന്ന് വ്യാപാരികൾ പറയുന്നു. തങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് മൊബൈൽ കമ്പനികൾ വൻ ലാഭവിഹിതം കൊയ്യുകയാണ്.
ആ, ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാ ഉൽപ്പന്നങ്ങളും പത്ത് ശതമാനം തരുന്ന കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ വിൽക്കുകയും അല്ലാത്ത കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും ബഹിഷ്കരിക്കാൻ ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്.
തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ മൊബൈൽ റീചാർജ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ തന്നെയാണ് ഈ തുക സർവീസ് ചാർജായി ഈടാക്കുന്നത്. എന്നാൽ കേരളത്തിൽ എം ആർ പി രേഖപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതൽ പണം ഈടാക്കുന്നത് നിയമവിരുദ്ധമായതിനാൽ വ്യാപാരികൾക്ക് ആ തുക ഈടാക്കാനുമാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് വൻ നഷ്ടം സഹിച്ച് മൊബൈൽ കമ്പനികൾക്ക് ലാഭമുണ്ടാക്കാൻ തങ്ങൾ തയ്യാറല്ലെന്ന തീരുമാനത്തിൽ വ്യാപാരികൾ എത്തിയത്. ഉൽപ്പന്നങ്ങൾ സംസ്ഥാന വ്യാപകമായി ബഹിഷ്കരിക്കുന്നതിന് തുടക്കമായി ആദ്യം ആലപ്പുഴ ജില്ലയിലാണ് ബഹിഷ്കരണം ആരംഭിക്കുക എന്ന് വ്യാപാര വ്യവസായ ഏകോപന സമിതി അംഗങ്ങൾ പറഞ്ഞു. രണ്ടായിരത്തിൽ മൂന്നിൽ നിന്ന് നാല് ശതമാനമായി ലാഭവിഹിതം വർദ്ധിപ്പിച്ചതിനു ശേഷം ഇത് മാറ്റമില്ലാതെ തുടരുകയാണ്. ശരണ്യ സ്നേഹജൻ, REPORTER, ആലപ്പുഴ.